ലണ്ടൻ ന്യൂയോർക്ക് യാത്ര വെറും ഒരു മണിക്കൂറിൽ സാധ്യമാക്കാൻ ഒരുങ്ങുകയാണ് Elon Musk. London New York flight സമയം ഏകദേശം എട്ട് മണിക്കൂറാണ്. അതിനിടയിലാണ് എലോൺ മസ്കിന്റെ പുതിയ പദ്ധതി പ്രഖ്യാപനം. പക്ഷെ പറയുന്നത് മസ്ക് ആയതുകൊണ്ട് പ്രതീക്ഷയോടെയാണ് ലോകം ഇത് കാണുന്നത്. ആർക്കും സംശയമൊന്നുമില്ല. ലോകത്താദ്യമായി അഞ്ഞൂറ് ബില്യൺ ഡോളർ ആസ്തിയുള്ള വ്യക്തിയായി മാറിയ ടെസ്ല കമ്പനി മേധാവി ഇലോൺ മസ്ക് തന്റെ ഒരു പുതിയ സ്വപ്നത്തിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. അസാധ്യം എന്ന് തോന്നിപ്പിക്കുന്ന പല പദ്ധതികൾ പോലും നടപ്പാക്കാൻ തയ്യാറാണ് എന്ന് വിളിച്ചു പറയുന്ന മസ്കിന്റെ പുതിയ അവകാശവാദം ന്യൂയോർക്കിനും ലണ്ടനിനുമിടയിൽ ടണൽ നിർമ്മിച്ച് യാത്രാസമയം ഒരു മണിക്കൂറായി കുറയ്ക്കാം എന്നാണ്. അംഗീകരിക്കപ്പെട്ടാൽ പദ്ധതി ഏറ്റെടുത്ത് നടപ്പാക്കുന്നത് മസ്കിന്റെ തന്നെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിയായ ബോറിംഗ് ആയിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. വാക്വം ട്യൂബ് ടെക്നോളജി പ്രയോഗിച്ചാണ് രണ്ട് നഗരങ്ങളെയും ബന്ധിപ്പിക്കാൻ ട്രാൻസ് അറ്റ്ലാന്റിക് ടണൽ എന്ന വിവരണമുള്ള പദ്ധതിയുമായി മസ്ക് മുന്നോട്ടിറങ്ങിയിരിക്കുന്നത് എന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ഇതിനായി കടലിനടിയിലൂടെ മൂവായിരം മൈൽ തുരങ്കമാണ് നിർമ്മിക്കേണ്ടത്. എന്നാൽ മസ്കിന്റെ പദ്ധതിയെ കളിയാക്കുന്നവരുമുണ്ട്. യൂറോപ്പിലെ ചാനൽ ടണൽ നിർമ്മിച്ച വേഗതയിലാണ് മസ്കിന്റെ തുരങ്കത്തിന്റെ പണി പുരോഗമിക്കാൻ പോകുന്നതെങ്കിൽ അഞ്ഞൂറ് വർഷമൊക്കെ എടുത്താൽ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് ഒരു പരിഹാസം. എന്നാൽ എല്ലാവരും ഒന്ന് ഞെട്ടാൻ തയ്യാറായിക്കോളൂ. ഇത്തരം ടെക്നോളജി ഒന്നുമായിരിക്കില്ല ബോറിംഗ് കമ്പനി പുറത്തെടുക്കാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള ചില ടണൽ പദ്ധതികൾ യൂറോപ്യൻ രാജ്യങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നോർവേയിലെ റോക്സ്റ്റാസ്റ്റ് പദ്ധതിയാണ് അതിലൊന്ന്. ഇതായിരിക്കും കടലിനടിയിൽ നിർമ്മിക്കുന്ന ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ റോഡ് ടണൽ. ഏറ്റവും ആഴത്തിലുള്ളതും ഇതായിരിക്കും. കടലിനടിയിലെ ഏറ്റവും ദൈർഘ്യമുള്ള റോഡും റെയിലും ചേർന്നുള്ള പദ്ധതി ഡെൻമാർക്കിനും ജർമ്മനിക്കുമിടയിലാണ് വരാൻ പോകുന്നത്. ഫെഹ്മർ ബെൽറ്റ് ടണൽ എന്ന പേരിൽ അറിയപ്പെടാൻ പോകുന്ന ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ പൂർത്തിയാക്കാനാകുമെന്നാണ് കരുതുന്നത്. ഗ്രീസിനും ടർക്കിക്കും ഇടയിലും വന്നേക്കാം ഇത്തരമൊരു പദ്ധതി എന്നാണ് സൂചന. ബ്രിട്ടനിലാണെങ്കിൽ ലോകത്തെ ഏറ്റവും മുതൽ മുടക്ക് വേണ്ട ഒരു റെയിൽവേ പദ്ധതിയുടെ പണിയാണ് നടക്കാൻ പോകുന്നത്. H S two high speed two എന്നാണ് അതിന്റെ പേര്. ഒരു മൈൽ നിർമ്മിക്കാൻ നാനൂറ്റി പതിനാറ് ദശലക്ഷം ഡോളറാണ് മുതൽ മുടക്ക്. എന്നാൽ ഇത് നിരർത്ഥകമായ പണം കളയലാണ് എന്ന് വാദിക്കുന്നവരുമുണ്ട്. മസ്കിന്റെ ടണൽ സ്വപ്ന പദ്ധതി അങ്ങനെ പുതിയതാണ് എന്ന് പറയാനൊക്കില്ല. പല ഫ്യൂച്ചറിസ്റ്റുകളും ഇത്തരം ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. ലണ്ടൻ ന്യൂയോർക്ക് ഫ്ലൈറ്റ് സമയം ഏകദേശം എട്ട് മണിക്കൂർ ആയിരിക്കെയാണ് അത് ഒരു മണിക്കൂറായി കുറയ്ക്കാൻ ശ്രമിക്കുന്നത്. സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചാൽ മനുഷ്യരുടെ യാത്ര ചെയ്യൽ രീതി പുതിയൊരു ചരിത്രത്തിലേക്കായിരിക്കും പോകുന്നത്. മസ്കിന്റെ ബോറിംഗ് കമ്പനിക്ക് പദ്ധതി പൂർത്തീകരിക്കാൻ ഇരുപത് ബില്യൺ ഡോളർ മാത്രം മതി എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ സി എൻ എൻ അടക്കമുള്ള ചില പ്രസിദ്ധീകരണങ്ങൾ ഇരുപത് ട്രില്യൺ ഡോളർ വേണമെന്ന് പറയുന്നു. ചിലവിന്റെ കാര്യത്തിൽ തന്നെ ഈ വ്യത്യാസം ഈ പദ്ധതി എത്ര അപ്രായോഗികമാണ് എന്നാണ് കാണിക്കുന്നത്. മസ്ക് മുന്നോട്ട് തന്നെയാണ്. ടണലിംഗ് സാങ്കേതിക വിദ്യയിൽ ബോറിംഗ് കൈവരിച്ച ചില മുന്നേറ്റങ്ങൾ കൂടെ കണക്കിലെടുത്താണ് ഇരുപത് ബില്യൺ മതി എന്ന് പറയുന്നത് എന്ന് കരുതുന്നവരുണ്ട്. അതിനൂതന ടണലിംഗ് സാങ്കേതിക വിദ്യയും ഹൈപ്പർ ലൂപ്പ് സങ്കല്പവും കൂട്ടിക്കലർത്തിയായിരിക്കും രണ്ട് വൻ നഗരങ്ങൾക്കുമിടയിലുള്ള യാത്രാ സമയം കുറയ്ക്കുക. ഇത്തരത്തിലുള്ള ചെറിയ ചില പദ്ധതികൾ ബോറിംഗ് ഇതിനോടകം നടപ്പാക്കിയിട്ടുണ്ട്. Las Vegas convention centre loop പോലെയുള്ള പദ്ധതികളാണ് നടപ്പാക്കിയിരിക്കുന്നത്. എന്നാൽ ട്രാൻസ് അറ്റ്ലാന്റിക് ടണൽ പോലത്തെ ഒരു പടുകൂറ്റൻ പദ്ധതി നടപ്പാക്കാൻ അത്തരത്തിലുള്ള പ്രകടനങ്ങളൊന്നും പോരാ എന്ന വിലയിരുത്തലുമുണ്ട്. ഈ പദ്ധതി നടപ്പാക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ മസ്കിന്റെ മനസ്സിൽ ഹൈപ്പർ ലൂപ്പ് തന്നെയാണ് എന്നാണ് വിലയിരുത്തൽ. വാക്യൂം സീൽ ചെയ്ത ടണലുകളിലൂടെ പ്രഷറൈസ് ചെയ്ത പോഡുകൾ വയ്ക്കാനാണ് ഉദ്ദേശം. ഇവയ്ക്ക് ഹൈപ്പർ ലൂപ്പ് പോഡ് എന്നായിരിക്കും പേരിടുക.
വായുവിന്റെ പ്രതിരോധം വരെ ഒഴിവാക്കപ്പെടും. പരമ്പരാഗത ട്രെയിനുകൾക്ക് ആർജിക്കാനാകാത്ത കരുത്തോടെ കുതിക്കാൻ പ്രത്യേകമായി നിർമ്മിച്ചെടുത്ത വാഹനങ്ങൾക്ക് സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇത് സാധ്യമാക്കുക എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ മൂവായിരം മൈൽ അല്ലെങ്കിൽ നാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ വേഗത ആർജിക്കാൻ സാധിക്കണം. മാഗ്നറ്റിക് ലെവിറ്റേഷൻ അല്ലെങ്കിൽ മാഗ്ലൈവ് സാങ്കേതിക വിദ്യ ആയിരിക്കും ഹൈപ്പർലൂപ്പ് പോഡുകളെ പായിക്കുക. പരീക്ഷണഘട്ടത്തിലുള്ള ഈ സാങ്കേതിക വിദ്യ ജപ്പാനിലെയും ചൈനയിലെയും ചില ട്രെയിനുകളിൽ ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. മാഗ്ലവ് ട്രെയിനുകളിലെ സാങ്കേതിക വിദ്യ പ്രവേശിപ്പിച്ച ഹൈപ്പർലൂപ്പ് പോഡുകൾ ടണലിലൂടെ പായിക്കാനായിരിക്കും മസ്ക് ശ്രമിക്കുക. നേരത്തെ ഘർഷണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് സാധ്യമായാൽ അന്താരാഷ്ട്ര തലത്തിലുള്ള യാത്രകൾക്ക് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചേക്കും. എന്തായാലും ഇക്കാര്യത്തിൽ മസ്കിന്റെ ശുഭാപ്തി വിശ്വാസം നന്നല്ല എന്ന് കരുതുന്നവർ ചില എതിർവാദങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിനടിയിലൂടെ മൂവായിരം മൈൽ ടണൽ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് എഞ്ചിനീയറിംഗ് പ്രതിബന്ധങ്ങൾ തരണം ചെയ്യേണ്ടി വരും. സമുദ്രാന്തർഭാഗത്തെ മർദ്ദം, വെള്ളത്തിനടിയിലെ ഭൗമഘടന, പാരിസ്ഥിതിക ആഘാതം തുടങ്ങിയവ തടസ്സമായേക്കാം. വെള്ളത്തിനടിയിലെ സവിശേഷ അവസ്ഥകൾ, ഭൂചലന സാധ്യത തുടങ്ങിയവ വലിയ വെല്ലുവിളി ഉയർത്തും. പൈസ എവിടെ നിന്ന് വരും എന്നതാണ് മറ്റൊരു ചോദ്യം. മസ്കിന്റെ ഇരുപത് ബില്യൺ ഡോളർ മൂല്യനിർണ്ണയം പ്രായോഗികമായിരിക്കുമോ എന്ന സംശയവും ഉണ്ട്. പിന്നെ പൊതു സ്വകാര്യ മേഖലകളും അന്താരാഷ്ട്ര തലത്തിലുള്ള സഹകരണവും ഒക്കെ ചേർത്ത് മാത്രമേ പണം സംഘടിപ്പിക്കാൻ സാധിക്കൂ. ഹൈപ്പർ ലൂപ്പ് സാങ്കേതിക വിദ്യയ്ക്ക് പല സാധ്യതകളുണ്ട് എങ്കിലും ഇത് അത്തരം ഒരു വമ്പൻ പദ്ധതിക്കായി ഉപയോഗിക്കാൻ വേണ്ട പക്വത ഉണ്ടായിട്ടില്ല എന്നും പറയപ്പെടുന്നു. ഇത്തരം ഒരു പദ്ധതി ഉണ്ടാക്കിയേക്കാവുന്ന പാരിസ്ഥിതിക ആഘാതം സമയമെടുത്ത് തന്നെ പഠിക്കണം. സമുദ്രാന്തര ഭാഗത്തെ പരിസ്ഥിതിക്ക് ഭംഗം വന്നേക്കാം. നിർമ്മാണ സമയത്ത് കാർബൺ പുറന്തള്ളലുണ്ടാകും. ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കിയാൽ ടണൽ നിലനിർത്താൻ വലിയ രീതിയിൽ അറ്റകുറ്റപ്പണികളും വേണ്ടിവരും. സഞ്ചാരത്തിന് വേണ്ട സമയം കുറയ്ക്കാൻ സാധിക്കും, പക്ഷേ അത് പ്രായോഗികമല്ല എന്ന് തന്നെയാണ് പൊതുവെ പറയുന്നത്. സങ്കീർണമായ ടണൽ നിർമ്മാണവും മറ്റു പ്രവർത്തനങ്ങളും ഒക്കെ ഇരുപത് ബില്യൺ ഡോളറിന് തീർക്കാമെന്നുള്ളത് നടക്കില്ല എന്ന് തന്നെയാണ് വിമർശകർ പറയുന്നത്. ഇത്തരത്തിലുള്ള നടക്കാത്ത പല എഴുതിത്തള്ളിയ പദ്ധതികളും നടപ്പാക്കാൻ ശ്രമിക്കുന്നവരുടെ തലപ്പത്താണ് മസ്ക്. സ്പേസ് എക്സിന്റെ പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകൾ, ടെസ്ല എന്ന ഇലക്ട്രിക് വാഹന കമ്പനിയുടെ വിജയം, അങ്ങനെ പലതും മസ്കിന്റെ സ്വപ്നങ്ങളെ നടക്കില്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളാൻ ശ്രമിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണെന്നും വാദമുണ്ട്. എന്തായാലും കാത്തിരിക്കാം രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ. News desk Karma News.